മേഘയുടെ മരണം, സുകാന്തിന്റെ വീട്ടിൽ റെയ്ഡ്. പെൺകുട്ടിയെ പലയിടങ്ങളിൽ കൊണ്ടുപോയതിന്റെ രേഖകളും ലാപ്ടോപ്പും കണ്ടെത്തി. തിരുവനന്തപുരം വിമാനത്താവള I B ഉദ്യോഗസ്ഥരുടെ മരണം സംബന്ധിച്ച കേസിലെ പ്രതി സുകാന്തിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ്. തിരുവനന്തപുരം പോലീസാണ് റെയ്ഡ് നടത്തിയത്. വീട്ടിൽ നിന്ന് തെളിവുകൾ കണ്ടെടുത്തതായാണ് വിവരം. അതേസമയം സുകാന്ത് എവിടെയെന്ന് ഇതുവരെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. സുകാന്തിന്റെ മലപ്പുറത്തെ വീട്ടിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. തിരുവനന്തപുരത്ത് നിന്നെത്തി മലപ്പുറത്ത് ക്യാമ്പ് ചെയ്യുന്ന പോലീസാണ് റെയ്ഡ് നടത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് പോലീസ് സുകാന്തിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. വീട്ടിൽ നിന്ന് സുകാന്തിന്റെ ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, ഡയറികൾ, യാത്രാരേഖകൾ തുടങ്ങിയവ ലഭിച്ചതായാണ് വിവരം. സുകാന്തിനെ കണ്ടെത്താൻ സംഘങ്ങളായി തിരിഞ്ഞ് വ്യാപക തെരച്ചിൽ നടത്തുകയാണ്. I B ഉദ്യോഗസ്ഥയെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്ന് തെളിയിക്കുന്ന യാത്രാരേഖകളാണ് ലഭിച്ചതെന്നാണ് വിവരം. മൊബൈൽ ഫോണിൽ നിന്ന് ചാറ്റുകളും ലാപ്ടോപ്പിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട തെളിവുകളും ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. നേരത്തെ ഇയാളുടെ മലപ്പുറം എടപ്പാളിലെ വീട്ടിൽ പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയെങ്കിലും വീട് അടച്ചിട്ട നിലയിലായിരുന്നു. തിരുവനന്തപുരത്തു നിന്നും ഒരു സംഘം മലപ്പുറത്ത് ക്യാമ്പ് ചെയ്താണ് സുകാന്തിനായി തിരച്ചിൽ നടത്തുന്നത്. ഇയാളുടെ വീട്ടുകാരും ഒളിവിലാണ്. മൊബൈൽ ഫോണിൽ നിന്നും ചാറ്റ് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മാർച്ച് ഇരുപത്തിനാലിനാണ് പേട്ട റെയിൽവേ പാലത്തിന് സമീപം I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ കുടുംബം സുകാന്തിനെതിരെ പരാതി നൽകിയത് കൂടാതെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്തതിന്റെ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പോലീസ് ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തിയത്.